അതായത് നേരത്തെ മയക്കുവെടി വെച്ചു എന്ന തരത്തിലുള്ള വിവരങ്ങളായിരുന്നു നമുക്ക് അവിടെ വനം വകുപ്പിൽ നിന്ന് ലഭിച്ചത്. എന്നാൽ അത് മയക്കുവെടി വെക്കാനുള്ള ശ്രമം പാളി എന്നതാണ് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം. പടക്കം പൊട്ടിച്ച് തുരുത്തിൽ നിന്ന് മാറ്റിയതോടെ ആന പരിഭ്രാന്തിപ്പെട്ട് ഓടി. ഇതോടെയാണ് മയക്കുവെടി വെക്കാനുള്ള ശ്രമം പാളിയത്. ഇപ്പോൾ ആനയുടെ പിന്നാലെ രണ്ട് സംഘങ്ങളായി തിരിഞ്ഞ് വനംവകുപ്പ് പിന്തുടരുന്നു എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. ആന ഉൾക്കാട്ടിലേക്ക് നീങ്ങുന്നു എന്നാണ് ഇപ്പോൾ പുതിയ വിവരം. ശരത് ഓങ്ങല്ലൂർ ചേരുകയാണ്. ശരത്ത്, നേരത്തെ വനം മയക്കുവെടി വച്ചു എന്നതായിരുന്നു നമുക്ക് ലഭ്യമായിരുന്ന അറിവ്. പക്ഷേ അതല്ല, ആ ശ്രമം പാളുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആന ഇപ്പോൾ ഉൾക്കാട്ടിലേക്ക് നീങ്ങുന്നു എന്നാണ് അറിയുന്നത്.
മനു, ആദ്യം തന്നെ നമ്മൾ കഴിഞ്ഞ സമയത്ത് കൊടുത്ത വിവരത്തിനകത്തൊരു ക്ലാരിറ്റി, വ്യക്തത വരുത്തേണ്ടതുണ്ട്. കഴിഞ്ഞ സമയത്ത് നമ്മൾ ഇത്തരത്തിൽ ഈ മസ്തകത്തിൽ വ്രണപ്പാടുമായി കാണപ്പെട്ട ആനയെ മയക്കുവെടി വെക്കാൻ സാധിച്ചു എന്ന രീതിയിലായിരുന്നു നമ്മൾ റിപ്പോർട്ട് ചെയ്യാൻ കഴിഞ്ഞിരുന്നത്. കാരണം നമുക്ക് ലഭിച്ച വിവരങ്ങൾ അപ്രകാരമായിരുന്നു. അതിനകത്ത് കൂടുതൽ വ്യക്തത വരുന്നു. ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. പുതിയ വിവരങ്ങൾ പ്രകാരമാണെങ്കിൽ മയക്കുവെടി വെക്കാനുള്ള ശ്രമത്തിനകത്ത് പാളിച്ച സംഭവിച്ചിരിക്കുന്നു എന്നാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. മയക്കുവെടി വെക്കുന്നതിന്റെ ഭാഗമായിട്ട് പടക്കം പൊട്ടിച്ച് തുരുത്തിൽ നിന്ന് ഇതിനെ തിരിച്ച് തുരുത്തിൽ നിന്ന് മാറ്റാനുള്ള ശ്രമം നോക്കുകയായിരുന്നു.
ശരി ശരി ഏതായാലും നമുക്ക് നോക്കാം ശരത്ത് എന്താണ് സംഭവിക്കുന്നതെന്ന്.
അതോടുകൂടിയിട്ട്.